മഹാകുംഭമേളയുടെ സൗന്ദര്യം മുഴുവനായി കവർന്നെടുത്തിരിക്കുന്നത് ചാരക്കണ്ണിനുടമയായ മൊണാലിസയാണ്. വെറുമൊരു മാല കച്ചവടക്കാരിയിലേക്ക് ഒതുങ്ങി പോകുകയാണ് മഹാകുംഭമേളയുടെ പുണ്യവും മഹത്വവും ഒക്കെ. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി ഈ വിഷയത്തിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലോകം ഒന്നടങ്കം അങ്ങേയറ്റത്തെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന ഒരു മഹാ സാംസ്കാരിക ഒത്തുകൂടൽ കേവലം ഒരു ചാരക്കണ്ണിൽ ഒതുങ്ങി പോകുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. മൊണാലിസ എന്ന മധ്യപ്രദേശ് സുന്ദരിക്കുട്ടിയുടെ സൗന്ദര്യം, കണ്ണുകൾ, ചിരി, വശ്യത എന്നിവ പ്രകീർത്തിപ്പെടുത്തുന്നതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാലും ഒരൊറ്റ മുഖം മാത്രം ട്രെൻഡിംഗ് ആയി നിൽക്കുമ്പോൾ അതിലേക്ക് വഴിയൊരുക്കിയ മഹാകുംഭമേള എന്ന മഹാമം ഇവിടെ ചർച്ചയാകുന്നില്ല. മനുഷ്യരാശിയുടെ വിവരിക്കാനാകാത്ത പൈതൃകം എന്നാണ് യുനെസ്കോ കുംഭമേളയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. 40 കോടി ജനങ്ങൾ ഒത്തുചേരുമെന്ന് കണക്കാക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മത സാംസ്കാരിക ഒത്തുകൂടൽ കേവലം 16 വയസ്സുള്ള ഒരു മാൻമിഴിയാളിൽ ഒതുങ്ങി പോകാനുള്ളതല്ല. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് ലോകരാഷ്ട്രങ്ങളും ലോക നേതാക്കളും ഈ ആഘോഷം എത്ര ആദരവോടെ നോക്കിക്കാണുന്നു എന്നതാണ്. ടെക്നോളജിയെ കൈക്കുള്ളിൽ ഒതുക്കിയ ലോകത്തിലെ തന്നെ ബിഗ് ബിഗ് ബിസിനസ് ഷോട്ടുകളുടെയും കുടുംബത്തിന്റെയും കുംഭമേളയിലെ വരവും പങ്കാളിത്തവും ഒക്കെയാണ്. ഭാരതത്തിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നും ചെറിയ പട്ടണങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നും എത്തുന്ന കോടിക്കണക്കിന് മനുഷ്യർ, ഹിമാലയത്തിൽ നിന്ന് കുംഭമേള വേളകളിൽ മാത്രം എത്തുന്ന ഏകാന്ത തപസ്സർ, സന്യാസ സംഘങ്ങളായ അഖാഡകളുടെ ഘോഷയാത്രകൾ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കുംഭമേളയുടെ രഹസ്യം തേടി ഭാരതീയ ദർശന പൊരുളുകൾ എന്നിവ തേടിയെത്തുന്ന അസംഖ്യം വിദേശ സഞ്ചാരികൾ തുടങ്ങി ഗംഗാതീരത്ത് ഈ 45 ദിനങ്ങളിൽ കാണപ്പെടുന്ന വൈവിധ്യങ്ങളുടെ ഘോഷയാത്രയാണ് ഇവിടെ ഉറക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിന്റെ ചിത്രങ്ങളാണ് ഇവിടെ പ്രചരിക്കപ്പെടേണ്ടത്. അല്ലാതെ ഒരു പെൺകുട്ടിയുടെ ചാരക്കണ്ണുകളും സൗന്ദര്യവും മാത്രമല്ല. അവളും അറിയപ്പെടട്ടെ. അത് കേവലം അവളിലെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, മറിച്ച് സർവം ശിവമയം. അതൊരു മഹാ ആഘോഷവേളയിൽ ഒരു ചെറിയ മാല വിൽപ്പനക്കാരിക്ക് ലഭിച്ച മഹാദേവ കടാക്ഷം എത്രത്തോളം വലുതാണ് എന്ന നിലയിൽ കൂടിയാവട്ടെ. ഇതായിരുന്നു അവർ പങ്കുവെച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതേസമയം 10 ദിവസത്തിനുള്ളിൽ മഹാകുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്തത് 10 കോടി പേർ എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം വ്യാഴാഴ്ച മാത്രം 16.98 ദശലക്ഷത്തിലധികം തീർത്ഥാടകർ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്ത് സ്നാനം ചെയ്തു. 45 കോടിയിലേറെ ഭക്തർ മഹാകുംഭമേളയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബുധനാഴ്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയോടൊപ്പം ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രിജേഷ് പഥക്, മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാരും അവരും പങ്കെടുത്തിരുന്നു.
1000-ത്തിലേറെ വിദേശികളാണ് ഇത്തവണ കുംഭമേളയിലേക്ക് എത്തിയിരിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന അല്ലെങ്കിൽ വരാറുള്ള കുംഭമേള എന്നാണ് പണ്ഡിതർ വിളിക്കപ്പെടുന്നത്. എന്നാൽ 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള എന്നറിയപ്പെടുന്നതും. കുംഭമേള ഓരോ 12 വർഷത്തിലും രാജ്യത്തിലെ 4 സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതേസമയം 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. News desk Karma News.